തെരഞ്ഞെടുപ്പ് തോൽ‌വിയിൽ നിന്നും പാഠം ഉൾക്കൊളളണമെന്ന് സി പി എം സംസ്ഥാന കമ്മറ്റി അംഗം പി. ജയരാജൻ.
രണ്ട് വർഷം കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ, നാം ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങൾ കൂടുതൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായാൽ തീർച്ചയായിട്ടും നമുക്കിനിയും മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സി പി എമ്മിന്റെ ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന വർഗങ്ങൾ, ജനവിഭാഗങ്ങൾ, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളാണ്, ഉറച്ച നിലപാടുകളാണ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്.
എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്ന പാഠം ഉൾക്കൊള്ളണം. എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചു എന്ന് പരിശോധിച്ച് അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. സി പി എമ്മിന് വിജയവും പരാജയവും ഉണ്ടായിട്ടുണ്ട്.
അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും നാം പാഠം ഉൾക്കൊള്ളണം, ചരിത്രത്തെ ശരിയായിട്ട് വിലയിരുത്തണം.
പാർട്ടി ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നാം സംഭരിക്കണം. നിങ്ങൾക്കറിയാം, അഞ്ചു വർഷം മുമ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിൽ ഇരുപതിൽ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അസംബ്ലിയിൽ ഇടതുപക്ഷത്തിന് മുമ്പ് കിട്ടിയിട്ടുള്ള പതിനാറിൽ കിട്ടിയിട്ടുള്ള സീറ്റുകളുടേക്കാൾ കൂടുതൽ എണ്ണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി. തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി.
C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്തന്റെ നാലാം ചരമവാർഷികാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിന്ദാബാദ്! ധീരസഖാവേ അനന്തേട്ടാ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ കയ്യിൽ ചെങ്കൊടി ഏന്തിക്കൊണ്ട്, കയ്യിൽ ചെങ്കൊടി ഏന്തിക്കൊണ്ട് മുന്നോട്ടേക്ക്.
News desk you talk.